അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഗോതമ്പ് പൊടി കൊണ്ട് ഞാൻ ഗുലാബ് ജാമിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ അനിയത്തിന്റെ മക്കളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി കണ്ടിട്ട് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് മക്കൾക്ക് വേണ്ടി കണ്ടിട്ടല്ല നമ്മളെന്തും ഉണ്ടാക്കി കൊടുക്കുക. എനിക്ക് സ്വന്തമായിട്ട് മക്കളൊന്നുമില്ല. അനിയത്തിന്റെ മക്കൾ തന്നെയാണ് എന്റെ മക്കൾ. അപ്പോൾ മക്കൾക്ക് വേണ്ടി വേണ്ടി ചെയ്ത് കൊടുത്താണ്. അവർക്ക് ഇഷ്ടമായി. അപ്പോൾ അവർ രണ്ടും കൂടെ കഴിക്കുകയാണ്. എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. നമ്മൾ എന്തെങ്കിലും ഒരുപാട് ആഗ്രഹിച്ചുണ്ടാക്കുമ്പോൾ കഴിക്കാൻ ഒരാളുണ്ടാകുമ്പോൾ സന്തോഷമല്ലേ. അപ്പോൾ അവരുണ്ടാക്കി അവർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കി കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. അവർ സാധനം കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ ഞാൻ അവർക്ക് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഞാൻ ഡാഷ് 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. പാലില്ലായിരുന്നു. പാലില്ലാത്തത് കൊണ്ടിട്ട് അര ഗ്ലാസ് വെള്ളം വെച്ച് കണ്ടിട്ട് ഒരു 1.5 സ്പൂൺ പാൽപ്പൊടി ഇട്ട് കണ്ടിട്ട് അങ്ങനെ അത് പാലാക്കിയിട്ടാണ്. അത് പാലാക്കി കണ്ടിട്ട് അത് ഫുള്ളുമായിട്ട് ഞാൻ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ അതിന്റെ ബാക്കിയുള്ളത് പൂച്ചക്കുട്ടിയെ കൊടുത്തു. പൂച്ചക്കുട്ടികളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതവർക്ക് കൊടുത്തു. അപ്പോൾ അവരും കഴിച്ചോട്ടെ വിചാരിച്ചു. പിന്നെ നമ്മൾ ഷുഗർ സിറപ്പിനായിട്ട് പാൽ വെള്ളം വെക്കുക. 2 ഗ്ലാസ് വെള്ളം വെക്കുക. 2 ഗ്ലാസ് വെള്ളം വെച്ച് കണ്ടിട്ട് അതിലേക്ക് അര കപ്പ് ആണ്, ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സാണ്. അധികം മധുരം പറ്റില്ല അനിയത്തിന്റെ മൂത്ത മോൾക്ക്. അപ്പോൾ ഞാൻ അതിനനുസരിച്ചാണ് മധുരം ഇട്ടിട്ടുള്ളത്. അധികം കട്ടിച്ച് മധുരമൊന്നുമില്ല. നമുക്ക് ഓളെ കൊണ്ട് ചോദിച്ചിട്ടാണ് ഞാൻ മധുരം ഇട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര മധുരം വേണ്ടി അതിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏതായാലും ഇത് തിളപ്പിക്കാനത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് ചെറിയ ഫ്ലെയിമിലായിട്ട് ആക്കി കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്താ പറയുക ഏലക്കായ ഉണ്ടെങ്കിൽ ഏലക്കായ ഇട്ട് കൊടുക്കുക. എസൻസ് ഒഴിക്കേണ്ടെന്ന് പറഞ്ഞ്, എസൻസ് ഒഴിച്ചാൽ അവൾക്ക് പറ്റൂല എന്ന് പറഞ്ഞപ്പം പിന്നെ അതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കി. അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ചെറിയ ഫ്ലെയിമിലാക്കി വെച്ച് കണ്ടിട്ട് അത് അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് പൊടികൾ റെഡിയാക്കാം. 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഗോതമ്പ് കഴിക്കാത്ത ഒരാളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ചപ്പാത്തി തിന്നാൻ ഭയങ്കര മടിയാണ്. ചപ്പാത്തി തിന്നാനും മടിയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ചപ്പാത്തി തിന്നൂല, എനിക്കിഷ്ടമല്ല അതാണെന്ന്. പൂരി തിന്നും, പക്ഷേ ചപ്പാത്തി തിന്നൂലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഗോതമ്പ് തന്നെയല്ലേ. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞത് പ്രോട്ടീൻ പൗഡറാണെന്ന്. പ്രോട്ടീൻ പൗഡർ തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്ക് പ്രോട്ടീൻ പൗഡർ പറ്റരുത്. പ്രോട്ടീൻ പൗഡർ നിന്നപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കുറേ നേരം ഇവൾ ആലോചിച്ചു തിരക്കണം. അപ്പോൾ എന്തിന്നായാലും അതിപ്പോൾ ഏതായാലും ഓൾക്ക് ഇഷ്ടമായി. പിന്നെ ഞാനൊക്കെ തിന്നതിന്റെ ഞാൻ പറഞ്ഞു കൊടുത്തു, അത് പ്രോട്ടീൻ പൗഡർ എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടി തന്നെയാണെന്ന്. പിന്നെ അതിലേക്ക് ഒരു 2.5 സ്പൂണ് പാൽപ്പൊടി, ഇച്ചിരി ഉപ്പും മധുരത്തിന് എന്താണ് അതൊന്ന് മാവിനനുസരിച്ച് ഒന്ന് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനൊരു 3 നുള്ളാണ് ഇട്ട് കൊടുത്തത്. ഒരു 2 പിഞ്ച് എന്താ പറയുക ബേക്കിംഗ് അപ്പക്കാരില്ലേ, ബേക്കിംഗ് സോഡയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കണ്ടിട്ട് അത് നന്നായിട്ട് കൈ വെച്ച് കണ്ടിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് ഒന്ന് കയ്യിലിങ്ങനെ പിടുത്തം കിട്ടും. നമുക്ക് കയ്യിൽ പിടിച്ചാനുള്ള ഒരു രീതിക്കായി കിട്ടണം അതിൻ്റെ കുഴ വരേണ്ടത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. നെയ്യിലിട്ട് കണ്ട് ഫസ്റ്റ് ഇതിനൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം അങ്ങനെ ചെയ്തെടുക്കുക. 2 മെത്തേഡാക്കിയായിട്ട് ചെയ്തെടുക്കുക. ഇതിലിപ്പോൾ ഞാൻ ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. അതിങ്ങനെ കയ്യിൽ വെക്കുമ്പോൾ അതുപോലെ ഒരു പിടുത്തം കിട്ടും. പിന്നെ ലേശീച്ച പാൽ വെച്ച് കണ്ടിട്ട്, പാലല്ല പാൽപ്പൊടി, അതും പാൽ തന്നെയാണല്ലോ. അപ്പോൾ ഈ ഒരു പാൽ വെച്ച് കണ്ടിട്ട് ഇതിങ്ങനെ ലേശീച്ചാക്കി കണ്ടിട്ട് ഒന്ന് കുഴച്ച് കണ്ടെടുക്കുക. അത് കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ ചപ്പാത്തിൻ്റെ പാകത്തിന് ആക്കിയാണ്ടിട്ട് നന്നായിട്ട് ശക്തിയിലാക്കിയാണ്ടിട്ട് കുഴച്ചെടുക്കണ്ട. നമ്മളെല്ലാ വിരലുകളും കൂടെ കൂടി കണ്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ട് കറക്കി കൊടുത്താൽ മതി. അങ്ങനെ കറക്കി കൊടുത്ത് കണ്ടിട്ട് വേണം കുഴച്ചെടുക്കാൻ കേട്ടോ. നമ്മളിത് ഉരുണ്ട ഉരുട്ടുന്ന സമയത്താണ് നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കണ്ടിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ പാത്രത്തിൽ വെച്ചത് തികഞ്ഞില്ല. അപ്പോൾ ഞാൻ ലേശം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാനത് ബാക്കി പൂച്ചക്കുട്ടിയൊക്കെ കൊടുത്ത് ചെയ്തത്. അപ്പോൾ മക്കളെ പള്ളറിഞ്ഞു. അപ്പോൾ ഒരു മൂന്നാളും കുടിച്ചു, ബാക്കി തള്ളയും കുടിച്ചു. അതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. നമുക്ക് എനിക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഉണ്ടാക്കാനാണ് ഇഷ്ടം. ആരെങ്കിലും തിന്നാൻ കിട്ടിയാൽ മതി. പക്ഷേ ഉണ്ടാക്കാൻ സാധനം ഇല്ലാന്നുള്ളൂ കേട്ടോ. ആര് സാധനം കൊണ്ടു തന്നാലും ഉണ്ടാക്കി തരാം, അത്രയേ ഉള്ളൂ. എന്നെക്കൊണ്ട് കഴിയണ മാതിരിയൊക്കെ ഉണ്ടാക്കും. പിന്നെന്താ, ഇതിങ്ങനെ ഒന്ന് കുഴച്ചെടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു നല്ല നമ്മൾ കൈ വെച്ച് കണ്ട് നല്ല അമർത്തി കുഴക്കൊന്നും വേണ്ട. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുഴച്ചെടുക്കുക. അത്രയും കുഴച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു 5 മിനിറ്റ് നേരം മാത്രം ഒന്ന് അടച്ച് വെക്കുക. ഒന്ന് മാവ് ഒന്നും കൂടി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കാനായിട്ട് വേഗം ചെയ്തെടുക്കാം. പക്ഷേ അതിൻ്റെ അടിയിൽ നമുക്ക് ഷുഗർ സിറപ്പിൻ്റെ പരുവൊന്ന് നോക്കണം. എന്നിട്ടൊന്ന് ഇതാക്കണം, അത്രയേ ഉള്ളൂ. അല്ലാത്ത ടൈമൊന്നുമില്ല. അത് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രം ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. ഇതിപ്പം തന്നെ നല്ല സോഫ്റ്റിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ കയ്യൊക്കെ ഇതാക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ അത് ഇതാക്കി കണ്ടിട്ട് അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരൻ്റെ സിറപ്പ് നോക്കാം. അപ്പോൾ ഇതൊന്ന് നമ്മൾ കയ്യിൽ വെച്ച് കണ്ടിട്ട് ഇങ്ങനെ തൊടുന്ന സമയത്ത് ഇങ്ങനെ ഒരു പശ മാതിരി ഉണ്ടാവും. പശ പോലുള്ള സമയമായാലും നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഒന്ന് പശ പോലെ ഉണ്ടാവും. എന്ന് വെച്ചാൽ അധികം ഒറ്റ നൂൽ പരുവം അങ്ങനെയൊന്നുമില്ല, ഒരു പശപശപ്പ് ഉണ്ടാവും. തൊടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ കൂടുതലാക്കേണ്ട, ഷുഗർ സിറപ്പ് അധികം ഇറങ്ങിപ്പോകില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ തന്നെയാണ് ഗുലാബ് ജാമുൻ്റെ ഇത്ര കട്ടി തന്നെയാണ് ആക്കുക. പിന്നെ നമ്മൾ എണ്ണ ചൂടാക്കാനായിട്ട് വെക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചെറിയ ചട്ടിയിലാവുമ്പോൾ എന്തെന്ന് വെച്ചാൽ കുറച്ച് എണ്ണ മതി. വലിയ ചട്ടിയാകുമ്പോൾ കുറേ എണ്ണ വേണം. അപ്പോൾ എണ്ണ കുറവായതുകൊണ്ടിട്ട് ഞാൻ ചെറിയ ചട്ടി തന്നെ വെച്ചതാണ് കേട്ടോ. ഇനി അത് ചെറിയൊരു ഫ്ലെയിമാക്കി കൊടുക്കുക. ചെറിയ ഫ്ലെയിമാക്കിയാണിട്ട് അതവിടെ വെച്ച് കൊടുക്കുക. ഇനി അതങ്ങനെ കിടന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മളെ മാവുണ്ടല്ലോ, മാവിനെ നമുക്ക് ചെറിയ ചെറിയ പൊടി പൊടികളാക്കിയാണ്ടിട്ട് എടുക്കണം. നിങ്ങൾക്ക് എത്ര വലുപ്പം വേണോ അതിനനുസരിച്ച് ഇതെടുക്കാം കേട്ടോ. ഇത് എന്താ പറയുക, ഷുഗർ സിറപ്പിലുള്ള സമയത്ത് ഇത് നന്നായി എന്താണ് നന്നായിട്ട് ബോൾ ഒന്നും കൂടി പൊങ്ങി വരും. വെള്ളം കുടിച്ചിട്ട് ഒന്നും കൂടി വീർത്ത് വരും. ഇത് കൈയിന്റെ അടിയിലിട്ട് കണ്ടിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കണ്ടിട്ട് ഈ സമയത്താണ് പ്രസ് ചെയ്ത് കണ്ടിട്ട് ഇതാക്കി എടുക്കേണ്ടത്. അതുപോലെ ആക്കിണ്ടിട്ട് പ്രസ് ചെയ്ത് കണ്ടിട്ട് ബോൾ ബോളാക്കിയാണ്ടിട്ട് ഇതുപോലെ ആക്കിയാണ്ട് എല്ലാത്തിനും ബോളാക്കിയാണ്ടിട്ട് എടുക്കുക. ഞാനിപ്പോൾ എല്ലാത്തിനും ബോളാക്കിയാണ്ട് എടുത്തിട്ടില്ല, കുറച്ച് ബോളാക്കിയാണ്ടിട്ട് എടുത്തു. ഇനിയിപ്പോൾ എണ്ണ ചൂടായിക്കണമെന്നൊന്ന് നോക്കട്ടെ വിചാരിച്ച് കണ്ടിട്ട് ചെറിയ ബോൾസാക്കിയാണ്ടിട്ട് ഒന്ന് ഇട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അത് അടി പോയിട്ട് മേലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചൂട് നമുക്ക് പാകമായിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അതിപ്പോൾ അടിയിൽ തന്നെയാണ് കിടക്കുന്നത്, ഇപ്പോൾ മേലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഉരുട്ടി വെച്ച കായ്കളൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കാം, ബോൾസുകളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിന് അധികം ചൂട് ആവരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉള്ളു വേവില്ല. ഗോതമ്പ് അത്യാവശ്യം വേവുള്ളൊരു സാധനമാണല്ലോ, അതുകൊണ്ടിട്ടാണ് പറയുന്നത്. അത്യാവശ്യം വേവുള്ള സാധനമാണ്. അപ്പോൾ ഇതുപോലെ എല്ലാത്തിനും എടുത്ത് കണ്ടിട്ട് ഉറ്റീനൊക്കെ ഞാൻ ഇതുപോലെ ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ ചെറിയ ചെറിയ ഫ്ലെയിമിൽ നിന്ന് ഒന്ന് നന്ന ചെറുതുമല്ല നന്ന വലുതുമല്ലാത്ത ഫ്ലെയിമാണ് ഞാൻ ആക്കി വെച്ചിട്ടുള്ളത്. അതിന്റെ നടുവിലാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് തന്നെ നന്നായിട്ട് തിരിച്ച് മറിച്ചിട്ട് കണ്ടിട്ട് ഇതാക്കി എടുക്കുക. അപ്പോൾ തന്നെ നമ്മൾ ബാക്കിയുള്ള ബോൾസുകൾ അങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. അത് ഇപ്പോൾ ഏകദേശം എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പപ്പട കോരി കൊണ്ടിട്ട് കോരി കണ്ടിട്ട് എടുക്കാം.